പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്ക് ആദരം നൽകി. chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക വയോജന ദിനത്തോടനുബന്ധിച്ച് അന്തിമഹാകാളൻകാവ് കൈപ്പുള്ളി പത്മാവതിയമ്മ, തെക്കും നമ്പിടി വീട്ടിൽ രാമകൃഷ്ണൻ നായർ, രാധാ അപ്പശ്ശിയമ്മ എന്നിവരെ അവരുടെ വസതിയിലെത്തി പൊന്നാടയണിയിച്ച് ആദരിച്ചു.
അതായത് ഇന്നലെ നമ്മളാരായിരുന്നു എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്താൻ, അല്ലെങ്കിൽ നാളെ നമ്മൾ ആരാവും എന്ന് ഓർമ്മപ്പെടുത്തുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയുള്ള ദിനമാണ് വയോജന ദിനം. വയോജനങ്ങളുടെ ഉത്കണ്ഠയും ക്ഷേമവും ആരോഗ്യവും എല്ലാം പരിരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ ഒരു വയോജന കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് കാണുന്ന, നമ്മളീ കാണുന്ന, നമ്മൾ അനുഭവിക്കുന്ന, നമ്മൾ നേടിയിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങളിലും നമ്മളിന്ന് വയോജനങ്ങൾ എന്ന് വിളിക്കുന്ന അവരുടെ ഒരു കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ സമൂഹത്തിൽ വലിയ പ്രസക്തി കൊടുത്തുകൊണ്ട് അവരുടെ ക്ഷേമത്തിനും അവരുടെ ആരോഗ്യത്തിനും അവരുടെ ഉത്കണ്ഠയും ആശങ്കയും എല്ലാം അകറ്റാൻ വേണ്ടി ഇപ്പോൾ വരും തലമുറ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന കാര്യത്തിൽ ലയൺസ് ക്ലബ്ബ് അതീവ പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് തന്നെയാണ് സമൂഹത്തിൻ്റെ സകല സ്പന്ദനങ്ങളെയും കാര്യമായി എടുത്തുകൊണ്ട് സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന chelakkara ലയൺസ് ക്ലബ്ബ് ഇന്ന് അതിൻ്റെ ഭാഗമായി ഇന്നിവിടെ നമ്മുടെ രാമകൃഷ്ണേട്ടൻ്റെയും രാധാപ്പയുടെയും ഇവിടെ വന്നുകൊണ്ട്, വീട്ടിൽ വന്നുകൊണ്ട് അവരെ ഞങ്ങളെല്ലാവരും സമൂഹം അവരുടെ കൂടെയുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായാണ് ഇന്ന് ഈ വയോജന ദിനത്തിൽ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായും വയോജനങ്ങളെ ഏകദേശം നമ്മുടെ ഒരു കണക്കനുസരിച്ച് ഏകദേശം 2011-ന് 6.6% ഉണ്ടായിരുന്ന വയോജനങ്ങൾ ഇന്ന് ഏകദേശം 10.8 എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിൻ്റെ വയോജനങ്ങളുടെ അംഗസംഖ്യ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷിതത്വം, അവരുടെ ആശങ്ക, അവരുടെ ആകുലത, അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഇന്നത്തെ സമൂഹം ഏറ്റെടുത്തുകൊണ്ട് നടത്തണമെന്ന് മാത്രം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് ലയൺസ് ക്ലബ്ബ് ഇവിടെ എത്തി ഞങ്ങളുടെ പരിപൂർണ്ണ പിന്തുണ അവർക്ക് കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
Lions Club district chairman doctor VR Unnikrishnan, Lions Club secretary V Sasikumar തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വയോജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ ഒറ്റപ്പെടലുകൾ, മാത്രമല്ല ഈ ഏജിങ് പ്രോസസ്സ് ഇന്ന് കൂടിക്കൊണ്ടിരിക്കുന്ന വാർദ്ധക്യമായിട്ടുള്ള ആൾക്കാർ ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ വൃദ്ധരെ അല്ലെങ്കിൽ വാർദ്ധക്യമായ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അവരെ സംരക്ഷിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ഇന്ന് സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഈ അവസരത്തിലാണ് പുതുതലമുറയ്ക്ക് ഈ നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ വൃദ്ധജനമാവും അല്ലെങ്കിൽ വാർദ്ധക്യത്തിലേക്ക് എത്തും. ഈ അവസരത്തിൽ നമ്മൾ അനുഭവിക്കേണ്ട പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വൃദ്ധരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പുതു തലമുറയ്ക്ക് അറിയപ്പെടുകയും അല്ലെങ്കിൽ അവർക്ക് പകർന്നു കൊടുക്കുകയും അവരെ ബഹുമാനിക്കുന്നതിന്റെ ഒരു ആവശ്യകത എന്തെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സുദിനം കൂടിയാണ് ഈ ഒക്ടോബർ 1 നാഷണൽ ഒക്ടോബർ ദിനമായിട്ട് നമ്മളിന്ന് ആചരിച്ചു പോരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് തെക്കൻ നമ്പിടി വീട്ടിൽ രാമചേട്ടൻ, രാഘവ പോൾ അല്ലേ, രണ്ടുപേരെ ഞങ്ങൾക്ക് ആദരിക്കാൻ കിട്ടിയിരിക്കുകയാണ്.
Right Vision News, Chelakkara. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.